ഗംഗാവാലി പുഴയുടെ തീരത്തിനും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലാണ് നിലവിൽ ലോറിയുള്ളത്. നാവികസേനയുടെ സോണാർ പരിശോധനയിൽ ലോറിയുടെ സ്ഥാനം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധർ ലോറിയുടെ അടുത്തേക്ക് എത്താൻ ശ്രമിച്ചെങ്കിലും ശക്തമായ മഴ, പുഴയിലെ കുത്തൊഴുക്ക് ഇതൊക്കെ തിരിച്ചടിയായി നിൽക്കുന്ന സാഹചര്യമാണ്. ഡ്രോൺ പരിശോധനയ്ക്കായി റിട്ടയർഡ് ജനറൽ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അങ്കോലയിലെത്തിയിട്ടുണ്ട്. രാത്രി പതിനൊന്ന് മണിവരെ, പത്തര പതിനൊന്ന് മണിയോടുകൂടി മണിവരെ ഇന്നത്തെ രക്ഷാദൗത്യം തുടരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നാളത്തെ, അതായത് പത്താം ദിനത്തിലെ തെരച്ചിലാണ് പ്രതീക്ഷ. നാളെയോട് ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്ന് കാർവാർ എം എൽ എയും പറയുന്നുണ്ടായിരുന്നു. തല കീഴായാണ് നിലവിൽ ലോറി കിടക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ, ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് കരയ്ക്ക് കയറ്റുക എന്നുള്ളത് അതീവ ദുഷ്കരമായ ദൗത്യമാണ്. ഒരുപാട് വെല്ലുവിളികളുണ്ട്. കാലാവസ്ഥ, പുഴയിലെ കുത്തൊഴുക്ക്, ചെളി അടിഞ്ഞു കിടക്കുന്ന സാഹചര്യം, അങ്ങനെ പ്രതിസന്ധികളേറെയുണ്ട്. അതിനിടയിൽ നാളത്തെ ദൗത്യത്തെ പ്രതീക്ഷയോടുകൂടി കാണുകയാണ്. പത്താം ദിനത്തിലെ ദൗത്യത്തെ പ്രതീക്ഷയോടുകൂടി കാണുകയാണ്. നാളത്തെ ആക്ഷൻ പ്ലാൻ എങ്ങനെയായിരിക്കും അരുൺ പൂപ്പറമ്പ?
റിജിത്ത്, ഇത് എട്ട് ദിവസം കഴിഞ്ഞ് ഒൻപതാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ഇത്തരമൊരു വിവരം പങ്കുവെക്കാൻ കഴിയുന്നത്. നിലവിൽ ഈ ലോറി കണ്ടെത്താൻ ലോറി ഈ വെള്ളത്തിൽ, അതായത് ഈ പുഴയിലാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഈ അപകടം നടന്ന, മണ്ണിടിച്ചിൽ നടന്ന ആ കരയിൽ നിന്നും ഇരുപത് മീറ്റർ മാറി ആ പുഴയുടെ ആ പുഴയിൽ ആ പുഴയിൽ ആ ഈ ലോറി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ആ നേവി ഉൾപ്പെടെ അവിടെ എത്തി അത് അത് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ ഈ ലോറിയെ പുറത്തെടുക്കുന്നതിൽ ഒരു നടപടി പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അത് പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. കനത്ത മഴയുണ്ടായിരുന്നു. ആ പുഴയിലെ അടിയൊഴുക്കിനെ സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കിയതാണ്. അത്തരത്തിൽ കാറ്റും മഴയും ആ ഘട്ടത്തിൽ അതുവരെ ആ ഉച്ചവരെയുള്ള സമയത്ത് ഇത്ര ശക്തമായ മഴയുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ലോറി കണ്ടെത്തി എന്ന വിവരം കൂടി പുറത്തു വന്ന ആ ആ സമയത്ത് കൂടുതൽ കാലാവസ്ഥ പ്രതികൂലമാവുകയായിരുന്നു. നേവി അവിടെ ആ ലൊക്കേറ്റ് ചെയ്ത് അവിടെ അല്പസമയം കാത്തിരുന്നു. എന്നാൽ ഈ കാലാവസ്ഥ അനുകൂലമായില്ല. അതുകൊണ്ട് ഇന്നത്തെ ആ ദൗത്യം നിലവിലിപ്പോൾ ദൗത്യം പൂർണ്ണമായി അവസാനിച്ചിട്ടില്ലെങ്കിൽ പോലും അവർക്ക് ഈ ലോറി ഈ ലോക്ക് ചെയ്ത് അത് പുറത്തേക്കെടുക്കുന്നതിന് എന്തെങ്കിലും ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്നതാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കേണ്ടത്. അതിനുശേഷം ജില്ലാ പോലീസ് മേധാവിയും കാർവാർ എം എൽ എയും ഉൾപ്പെടെ ആ ജില്ലാ കളക്ടർ ഉൾപ്പെടെ പ്രതികരിച്ചത് നാളെ ഈ ഈ ദൗത്യത്തിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തും എന്നതാണ്. അവർക്ക് നിലവിൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ പ്ലാനുകളുണ്ട്. ആ നാളെ കാലാവസ്ഥ അനുകൂലമായാൽ രാവിലെ മുതൽ അവരുടെ ഊർജിതമായ ദൗത്യം നടക്കുമെന്നതാണ്. നാളെ ഈ പരിശോധനക്ക് അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഡ്രോൺ സംവിധാനം കൂടി എത്തുന്നുണ്ട്. അത് ഇതിനകം തന്നെ അതിൻ്റെ സാങ്കേതിക വിദഗ്ധരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ ഡ്രോണും അല്പസമയത്തിനകം എത്തിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ആ തരത്തിൽ കൂടുതൽ വിപുലമായ സംവിധാനങ്ങളോടുകൂടി നിലവിൽ കണ്ടെത്തിയ ലോറി അത് ഈ പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു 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 ഊർജിതമായിട്ടുള്ള ഒരു ഒരു രക്ഷാപ്രവർത്തനം നാളെ ഉണ്ടാകും, ദൗത്യം നാളെ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ലോറി ആദ്യം ഇവർ ഈ ഈ നേവിയുടെ നേതൃത്വത്തിലുള്ള സംഘം അവർ ഈ അടിത്തട്ടിലെത്തി ഇത് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് മുകളിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആ നടപടികൾ, ആ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആ അതാണ് ഇവർക്ക് ഇന്ന് മുങ്ങ മുങ്ങൽ വിദഗ്ധർക്കുൾപ്പെടെ അവർക്ക് അവർക്ക് ഇന്ന് ഡൈവ് ചെയ്യാൻ സാധിച്ചില്ല. അതാണ് വലിയ അടിയൊഴുക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിനടിയിലെ ക്ലാരിറ്റി കുറവ്, അങ്ങനെ അത്തരത്തിൽ പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യം ഈ ലോറി കണ്ടെത്തിയ ആ സമയത്തും അതിന് ശേഷവും ഉണ്ടായിരുന്നു എന്നതാണ്. എന്തായാലും നമുക്ക് നാളെ എന്തായാലും പ്രതീക്ഷയുടെ ദിനമാണ്. നമ്മൾ ഈ കഴിഞ്ഞ എട്ട് ദിവസം കാത്തിരുന്നത് ഇതിനു വേണ്ടിയാണ്. നിലവിൽ അർജുൻ ഏത് സാഹചര്യത്തിലാണുള്ളത് എന്ന് നമുക്ക് ഒരു വ്യക്തതയില്ലെങ്കിൽ പോലും നമുക്കൊരു പ്രതീക്ഷയുടെ നാമ്പ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ നാളെ കൂടുതൽ ഊർജിതമായിട്ടുള്ള ഈ രക്ഷാപ്രവർത്തനം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേവിയും ആ കരസേനയും എൻ ഡി ആർ എഫും എല്ലാം നിലവിൽ ഈ ഇവിടെ ക്യാമ്പ് ഷിരൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആ മറ്റ് ഈ പ്രധാനമായും കാലാവസ്ഥയാണ്. നിലവിൽ ഓറഞ്ച് അലേർട്ടാണ് ഉത്തര കന്നഡ ജില്ലയിൽ ഉള്ളത്. രാവിലെ മുതൽ നാളെ രാവിലെ തന്നെ ആറരയോടെ ഈ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഡ്രോൺ സംവിധാനത്തിൻ്റെ ബാറ്ററിയാണ് ഇനി ഈ രാവിലെയോടെ എത്തുക. അതുകൂടി എത്തിച്ചാൽ ആ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൂടി ആ ഇത് ഇത് കൂടുതൽ ലൊക്കേറ്റ് ചെയ്ത്
അരുൺ പൂപ്പറമ്പ, ഒരു ക്രെയിൻ കൂടി അവിടെ എത്തിച്ചിട്ടുണ്ട്. കൂടുതൽ സംവിധാനങ്ങൾ നാളെ എത്തിക്കാൻ പോകുന്നു.
സാധിക്കും എന്നതാണ്.
കാലാവസ്ഥ കൂടി അനുകൂലമാണെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് ആ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയ്ക്ക് എത്രത്തോളം അടിസ്ഥാനമുണ്ട്? എന്തൊക്കെ പുതിയ സംവിധാനങ്ങളായിരിക്കും നാളത്തെ തെരച്ചിലിന്റെ ഭാഗമായിട്ടുണ്ടാവുക? പൂപ്പറമ്പ.
റിജിത്ത്, ഇന്നത്തെ ഈ ഇന്ന് വൈകിട്ട് ആ ജില്ലാ പോലീസ് മേധാവിയും കാർവാർ എം എൽ എയും കളക്ടറും എല്ലാം മാധ്യമങ്ങളെ കണ്ടിരുന്നു. അവർ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ജില്ലാ പോലീസ് മേധാവിയാണ് അല്പം വ്യക്തമായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതെന്ന് തോന്നുന്നു. അത് ഈ ലോറി തലകീഴായിട്ടാണുള്ളത് എന്ന ഒരു കാര്യമാണ് അദ്ദേഹം പങ്കുവച്ചത്. അതൊരു പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അത് അവരുടെ ഒരു അനുമാനമാണ്, അല്ലെങ്കിൽ അവരൊരു നിഗമനത്തിലെത്തിയതാണ്. നിലവിൽ നേവിക്ക് ഇന്ന് ആ ദൗത്യം ഒരു ഒരു പൂർണ്ണതയിലെത്തിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവർ അവിടെ ഈ കൃത്യമായി അതൊരു പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലതിനി ആ ഇവർക്ക് ഡൈവ് ചെയ്യണം, അതിനുശേഷം ഇത് ലോക്ക് ചെയ്ത് ആ ആ ഇത് പുറത്തേക്ക് ഇത് മുകളിലേക്ക് ഉയർത്തുന്ന ഒരു നടപടിയാണ്. അതിനെ സംബന്ധിക്കുന്ന കൂടുതൽ ദൗത്യ സംഘങ്ങളെ നിയോഗിക്കും എന്നതാണ് നിലവിൽ നമുക്ക് ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇത് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ ഈ ഡ്രോൺ പരിശോധന ഉപയോഗപ്പെടുത്തും എന്നതാണ്. നിലവിൽ ഇത്തരം ഈ ലോറി ഈ സാഹചര്യത്തിൽ ഇത്ര അവിടെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യും നമ്മൾ നേരത്തെ വിചാരിച്ചിരുന്നത് കുറച്ചുകൂടി അകലെ, അതായത് ആ മൺകൂനയിലാണ് രണ്ട് സിഗ്നലുകൾ കണ്ടെത്തിയത്. അവിടെ ഇന്ന് ഈ യന്ത്ര സംവിധാനത്തിൻ്റെ സഹായത്തോടു കൂടി അവിടെയായിരിക്കും പരിശോധന ഉണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ ഈ നിലവിലുള്ള ഈ ഭൂം യന്ത്ര സംവിധാനം ആ ഇവിടെ എത്തിക്കുകയും അവർ ആ പരിശോധന നടത്തിയത് പുഴയോട് ചേർന്ന ഭാഗത്താണ്. നിലവിൽ ആ ആ പുഴയോട് ചേർന്ന മൺകൂനയുടെ തൊട്ടരികിലല്ല നിലവിൽ ഇത് ഈ നിലവിലിപ്പോൾ ഈ ലോറിയുടെ ലൊക്കേഷൻ പോയിന്റ് ചെയ്തിട്ടുള്ളത് ഇരുപത് മീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ അവിടെ അത് കൃത്യമായി നിലവിലിപ്പോൾ അത് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി
നാളെ ആ ഇതിൽ ഇതിലിപ്പോൾ കൃത്യമായ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. അത് ഈ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയിലേക്ക്, ഊർജിതമായിട്ടുള്ള ഇടപെടലിലേക്ക് നാളെ കടക്കും എന്ന് തന്നെയാണ്. എന്തായാലും പ്രതീക്ഷാവഹമായ ഒരു വാർത്ത നാളെ നമുക്ക് പങ്കുവെക്കാനാകും.
ശരി നാളത്തെ തിരച്ചിൽ, ദൗത്യത്തിലെ പത്താം ദിവസത്തിലെ തിരച്ചിൽ അത് നിർണായകമാണ്. ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് കരയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ശ്രമകരമായൊരു ദൗത്യമാണ്. അതിനുവേണ്ടി സാധ്യമായ എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാളെ രാവിലെ തിരച്ചിൽ തുടരുകയും ചെയ്യും.